നമ്മുടെ ഏറ്റവും ചെലവ് കുറഞ്ഞ യാത്രാമാർഗം എന്ന് പറയുന്നത് ട്രെയിനുകളെ ആശ്രയിച്ചുള്ള യാത്രയാണ്. അതായത് ദീർഘദൂര യാത്രയാണെങ്കിലും ഹ്രസ്വദൂര യാത്രയാണെങ്കിലുമൊക്കെ ഏവരും കൂടുതലായി ആശ്രയിക്കുന്നത് ഇപ്പോൾ ട്രെയിനുകളെയാണ്. ട്രെയിനുകളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് ഓരോ ദിവസവും യാത്ര ചെയ്യുന്നത്. എന്നാൽ അവരുടെ എല്ലാം സുരക്ഷ ഉറപ്പാക്കാൻ railway അധികൃതർക്കും സർക്കാരിനുമൊക്കെ സാധിക്കുന്നുണ്ടോ എന്നാണ് നമ്മളിന്നിവിടെ പരിശോധിക്കുന്നത്. നമ്മുടെ railway യാത്ര അല്ലെ, മലയാളികളെ സംബന്ധിച്ച് ഇപ്പം പറയുകയാണെങ്കിൽ ഇതര സംസ്ഥാനക്കാരെ സംബന്ധിച്ച് ഇവരെല്ലാം കൂടുതൽ ആശ്രയിക്കുന്ന ട്രെയിനുകളെയാണ്.
ഉം.
കാരണം കൂടുതൽ ബസ്സുകളെക്കാട്ടിലോ അല്ലെ മറ്റ് സൗകര്യങ്ങളെക്കാട്ടിലോ ഒക്കെ ഇവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ട്രെയിനുകളെയാണ്. എന്നാൽ ഈ ട്രെയിനുകളിലെ യാത്ര ഇപ്പോൾ സുരക്ഷിതമാണോ, അല്ലെങ്കിൽ നമുക്ക് സൗകര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
സുരക്ഷിതമല്ലെന്ന് ഇപ്പൊ അടുത്ത് വന്ന വാർത്തയെ നമുക്ക് മനസ്സിലായി. വിനോദ് എന്ന് പറഞ്ഞ ടി ടി ആർ മരിച്ചപ്പോ ഒട്ടും ടി ടി ആർ പോലും സുരക്ഷിതമല്ലെന്ന് മനസ്സിലായി. അപ്പൊ പിന്നെ ജനങ്ങളുടെ കാര്യം പിന്നെ പറയേണ്ടതില്ല. ഇപ്പൊ ഇതര സംസ്ഥാനക്കാരെ കൊണ്ട് ട്രെയിനിൽ ഒരു രക്ഷയില്ല. ബസ്സിലൊന്നും അത്രയും തിരക്കുണ്ടെന്ന് തോന്നുന്നില്ല. ഉണ്ടെങ്കിലും കൊ- ചെറിയ ഇട ഒക്കെയല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷെ ട്രെയിൻ എന്ന് പറയുമ്പോഴത്തേനും ഫുള്ള് ഇതര സംസ്ഥാനക്കാരാണ്. ഏഹ് ഇപ്പൊ സ്ത്രീകൾക്കും ഏഹ് കുട്ടികൾക്കൊക്കെ അവരെ ഭയന്നിട്ട് കേറാൻ തന്നെ, റിസർവ് ചെയ്തിട്ട് കേറാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. റിസർവ് ചെയ്ത് കേറിയാലും ഇവരൊരു അഞ്ചാറ് പേര് വന്നിട്ട് അങ്ങ് എണീക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരറിയാണ്ട് എണീറ്റ് പോകും. കാരണം ഇവരെ പേടിച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാ.
ഇപ്പം കേരളത്തിൽ ചെറിയ railway സ്റ്റേഷൻ മുതൽ അല്ലെങ്കിൽ വലിയ തിരക്കേറിയ railway സ്റ്റേഷൻ വരെ എടുത്താൽ അവിടെ മലയാളികളെക്കാൾ കൂടുതൽ യാത്രികരായി എത്തുന്നത് ഇതര സംസ്ഥാനക്കാരാണ്. കാരണം എല്ലായിടത്തും ഇവരുടെ ഒരു സാന്നിധ്യം കൂടിക്കഴിഞ്ഞു. ഇപ്പോൾ കേരളത്തിൽ കൃത്യമായിട്ട് എത്ര ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ടെന്ന് ചോദിച്ചാൽ സർക്കാരിൻ്റെ ഒരു കണക്കൊന്നുമില്ല. ഇരുപത് ലക്ഷം എന്ന് പറയും, മുപ്പത് ലക്ഷം എന്ന് പറയും, നമുക്കറിയില്ല.
ഉം.
പക്ഷേ ഇവരെല്ലാം തന്നെ ഈ യാത്രയ്ക്കായിട്ട് പ്രധാനമായും ട്രെയിനുകളെ ആശ്രയിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തിൻ്റെ ഏതാണ്ട് തുടക്കത്തോടു കൂടിയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ കേരളത്തിലേക്ക് വന്നു തുടങ്ങിയത്. പ്രധാനമായും ബംഗാളിൽ നിന്ന് ആളുകൾ വരികയായിരുന്നു. അവർ വന്നുകൊണ്ടിരുന്നത് ആലുവ railway സ്റ്റേഷൻ വരെയാണ്.
ഉം.
കാരണം അവിടെ പെരുമ്പാവൂരിലുള്ള പ്ലൈവുഡ് ഫാക്ടറിയിൽ ജോലി കിട്ടും, അല്ലെ സമീപത്തുള്ള ഫാക്ടറി ജോലി കിട്ടും. ഇതൊക്കെയായിരുന്നു അവരുടെ ഒരു നിലപാട്. പക്ഷേ പത്തിരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞപ്പോഴേക്കും എന്ത് സംഭവിച്ചു? ഈ പറയുന്ന മലയാളികളെക്കാൾ കൂടുതൽ ട്രെയിനുകളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം ഇതര സംസ്ഥാനക്കാരായി മാറി. അവർക്ക് പഴയ പോലെ വന്നിറങ്ങുന്നതിന് ഭയമില്ല, ഇവിടെ വന്നിട്ട് എങ്ങോട്ട് തിരിഞ്ഞു പോകണമെന്ന് അറിയാത്ത ബുദ്ധിമുട്ടില്ല, ഭാഷ അറിയാത്ത പ്രശ്നമില്ല, അവർക്കൊരു ജോലി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല.
ഉം.
അങ്ങനെ അവർ ഇവിടുത്തെ ഒരു കാലാവസ്ഥയുമായിട്ട് പൂർണ്ണമായി ഇഴുകിച്ചേർന്നു. പക്ഷെ അതിൻ്റെ ദുരന്ത ഫലവുമുണ്ട്. കാരണം നമുക്ക് സ്വസ്ഥമായി ട്രെയിനിൽ യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. നമ്മളിപ്പം അവധിക്കാലമൊക്കെയാണ്, നമ്മളൊന്ന് കുടുംബമായിട്ട് ഒരിടത്തേക്ക് പോകണം, അല്ലെ ബന്ധു വീട്ടിലേക്കൊക്കെ പോകണം. നമ്മൾ ട്രെയിൻ ഒരു ആഴ്ചയ്ക്ക് മുമ്പോ രണ്ടാഴ്ചയ്ക്ക് മുമ്പോ പോയി റിസർവ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഭാര്യ, കുട്ടികൾ എല്ലാവരുമായിട്ട് സ്വസ്ഥമായി പോവുകയാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം ഈ സ്ലീപ്പർ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എഴുപത്തഞ്ച് എൺപത് പേർക്കാണ് യാത്ര ചെയ്യാൻ കഴിയുന്നത്. ഇവിടേക്കാണ് ഈ ഇതര സംസ്ഥാനക്കാർ കൂട്ടത്തോടെ എത്തുന്നത് എന്ന് പറഞ്ഞാൽ പത്തും ഇരുന്നൂറ്റമ്പതും പേര് ഇതിനകത്ത് ഇടിച്ചു കയറുന്നു.
ഉം.
നമ്മളൊരു ഫാമിലിയിൽ മൂന്നോ നാലോ പേരാണെങ്കിൽ അവർ അഞ്ചും ആറും പേരും വരുന്ന ഗ്യാങ്ങുകളായിട്ട് വരുന്നു.
ഉം. ഉം.
അപ്പം നമ്മൾ ഈ പറയുന്നത് പോലെ കിടന്നുറങ്ങുകയാണെങ്കിൽ എന്ത് സംഭവിക്കും?
വിളി എണീപ്പിച്ച് വിടും. ആ, അത് അതാ പറഞ്ഞത്, കുറച്ച് പേരിങ്ങ് വരും, നമ്മൾ പെട്ടെന്ന് ഉറങ്ങുമായിരിക്കും. അവര് വന്ന് വിളിക്കുമ്പോഴത്തേനും നമ്മൾ ഞെട്ടി എണീറ്റ് പോകും. നമ്മൾ റിസർവ് ചെയ്താന്ന് നമ്മൾ തന്നെ മറന്നു പോകുന്ന രീതിയിൽ അവരുടെ പെരുമാറ്റം കണ്ടിട്ടുണ്ട്. ഇവരെല്ലാരും കൂടെ വരുമ്പോ നമുക്ക് ഒന്നാമത് പറയുന്നതും മനസ്സിലാവത്തില്ല, ടെൻഷൻ ആയിപ്പോവും. അപ്പോ ആണുങ്ങൾ തന്നെ ഭയന്ന സിറ്റുവേഷൻസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അന്നേരം ഇപ്പൊ പിന്നെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ എറണാകുളം സൗത്തില് നിറയെ പെരുന്നാളിനുള്ള ആൾക്കാരുണ്ട്. ഫുള്ള് ബംഗാളീസ് ഇതര സംസ്ഥാന അവര് അങ്ങോട്ടേക്ക് പോകുന്നതാണോ വന്നതാണോ എന്നറിയത്തില്ല. പക്ഷെ നിറയെ ഇവര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിലപ്പോ എലക്ഷൻ പ്രമാണിച്ച് പോകുന്നതായിരിക്കും.
അതായത് ഇപ്പോൾ ഈ നമുക്കറിയാം, ഈ ട്രെയിനുകൾ ഇപ്പോൾ ഷാലിമാർ, പാറ്റ്ന, അതുപോലെ ഹൗറ, ഡൽഹി ഇവിടേക്കൊക്കെ പോകുന്ന ട്രെയിനുകളുണ്ട്. പണ്ട് മുതലുള്ള ട്രെയിനുകൾ തന്നെയാണ്. അപ്പോൾ ഇതര സംസ്ഥാനക്കാർ പത്തും ഇരുപതും ലക്ഷം ഇവിടെ എത്തിക്കഴിഞ്ഞു.
ഉം.
എന്നിട്ടും ട്രെയിനുകളുടെ എണ്ണം ആനുപാതികമായിട്ട് കൂടുന്നില്ല.
ഉം.
അപ്പോൾ മലയാളികൾക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം മുഴുവൻ ഇവർ കൈയടക്കുന്നു.
ഉം. ഉം.
ഇവർ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നവരൊന്നുമല്ല. പക്ഷേ ഇവർ ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് ഒരു കമ്പാർട്ട്മെന്റിൽ കയറാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇടിച്ചു കയറുന്നു എന്ന് പറഞ്ഞാൽ ഒരു ട്രെയിനിൽ മൊത്തം കയറാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ആളുകളാണ് ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറാൻ എത്തുന്നത്.
ഉം. ഉം.
ഒരു ദീർഘദൂര ട്രെയിനിൽ ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് ജനറൽ കമ്പാർട്ട്മെന്റ് ഒക്കെ കാണുള്ളൂ. അവിടെ നിന്ന് മുഴുവൻ ഇവർ കയറി കഴിഞ്ഞു. പിന്നെ എന്ത് ചെയ്യും? അവർ പതുക്കെ സ്ലീപ്പറിലേക്ക് കയറും.
ഉം.
അപ്പോൾ കിടക്കുന്ന ആളുകളുടെ അടുത്ത് എഴുന്നേക്കാൻ പറയും.
ഉം.
എന്നിട്ട് അവിടെ ഇടിച്ച് കയറും. അപ്പോൾ നമ്മൾ ടി ടി ആറിനെ അല്ലെങ്കിൽ ടി ടി ഒക്കെ സമീപിക്കേണ്ടി വരും. അവർ ഈ പറയുന്ന ഈ ഇതര സംസ്ഥാനക്കാരുമായിട്ട് വഴക്കിടും, തർക്കിക്കും.
ഉം.
അപ്പോൾ ഇവരെ സഹായിക്കേണ്ടത് പോലീസാണ്.
ഉം.
എന്നാൽ കൃത്യസമയത്ത് പോലീസിന്റെ സേവനം കിട്ടുന്നുണ്ടോ? അതും പറയാൻ പറ്റില്ല.
അതും ഇല്ല. ആ.
എന്തുകൊണ്ടാണെന്നറിയോ? ഈ railway യിൽ പ്രധാനമായും പോലീസിന്റെ സേവനം എന്ന് പറയുന്നത് ഒന്ന് railway യുടെ ഫോഴ്സ്, അതായത് railway protection force R P F ഉണ്ട്.
ഉം. ഉം.
പിന്നെ കേരള സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള railway പോലീസ് ഉണ്ട്. അവർ അഞ്ചും ആറും വർഷത്തേക്ക് ഡെപ്യൂട്ടേഷന് വരുന്ന. അപ്പോൾ ഇവരൊക്കെ ഈ ട്രെയിനകത്തുണ്ടെങ്കിലും പലപ്പോഴും കൃത്യമായ സേവനം കിട്ടുന്നില്ല.
ഉം.
പണ്ട് ഒരു ടി ടിക്ക് ഒരു കമ്പാർട്ട്മെന്റ് മാത്രം നോക്കിയാൽ മതിയായിരുന്നു.
ഉം.
പിന്നീട് ഒരു മൂന്ന് കമ്പാർട്ട്മെന്റിന്റെ ചുമതല ടി ടിക്ക് നൽകി. ഇപ്പൊ പുതിയ നിയമനമൊന്നും നടക്കാതിരിക്കുന്നതുകൊണ്ട് അഞ്ചും ആറും കമ്പാർട്ട്മെന്റുകളുടെ ചുമതല ഇവർക്കാണ്.
ഉം.
അപ്പോൾ ടിക്കറ്റ് പരിശോധിക്കണം, ഫൈൻ ഈടാക്കണം, ഈ ഇതര സംസ്ഥാന തൊഴിലാളിയും മലയാളിയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കണം. ചില ആളുകൾ രാത്രി ട്രെയിനിന്റെ വാതിലകത്തുനിന്ന് അങ്ങ് ലോക്ക് ചെയ്യും. അപ്പോൾ രാത്രി വന്ന് കയറുന്നതിന് കയറാൻ പറ്റില്ല.
ഉം.
ആ പ്രശ്നം പരിഹരിക്കണം.
ഉം.
അപ്പോൾ ഇവരുടെ ജോലിഭാരം കൂടി, ഈ പറയുന്നവരുടെ സഹായം കിട്ടുന്നില്ല. അപ്പോഴാണ് നമ്മൾ ഈ സൗമ്യയെ പോലുള്ളവർക്ക് ട്രെയിനിലുണ്ടായ പ്രശ്നങ്ങൾ ആലോചിക്കേണ്ടത്.
അതെ അതെ അതെ. ഉം.
കാരണം ഈ എക്സ്പ്രസ് ട്രെയിനുകളിലോ ദീർഘദൂര ട്രെയിനുകളിലോ മാത്രമല്ല, ഈ പറയുന്ന പാസഞ്ചർ ട്രെയിനുകളിലും പ്രശ്നമില്ലേ?
ഉം.
ദിവസവും പഠിക്കാൻ പോകുന്ന പെൺകുട്ടികൾ, ദിവസവും ജോലിക്ക് പോകാൻ കഴിയുന്ന അല്ലെ പോയി വരുന്ന യുവതികൾ, അല്ലെങ്കിൽ ദിവസവും സർക്കാർ ഓഫീസിലോ മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളിലോ ജോലി ചെയ്യുന്ന പ്രായമായ സ്ത്രീകൾ, ഇവരൊക്കെ തന്നെ ഭയക്കുന്നു ഇവരെ.
ഉം. ഉം.
എന്തുകൊണ്ടാ?
ഈ മലയാളികളുടെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളികൾ കുറച്ച് വൃത്തിയുള്ള ആൾക്കാരാണ്. ഈ ബ- ഏഹ് ഇതര സംസ്ഥാന തൊഴിലാളികള് അവര് ഈ മുറുക്കി ഏഹ് തുപ്പി പാൻപരാഗ് അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് വരുമ്പോ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാക്കുക. പിന്നെ ഇപ്പൊ ഈ ടി ടി ആറിന്റെ കാര്യം പറഞ്ഞ പോലെ നേരത്തെ അവർക്ക് ഒരു കമ്പാർട്ട്മെന്റ് നോക്കിയാൽ മതിയായിരുന്നു. ഇപ്പം മൂന്ന് നാല് സ്റ്റേഷൻ കഴിഞ്ഞിട്ടേ അവർ ഒരു കമ്പാർട്ട്മെന്റ് നോക്കി തരുള്ളൂ. അതിനുള്ളിൽ ചിലർ കയറി ഇറങ്ങി പോകും, ടിക്കറ്റ് ഇല്ലാതെയൊക്കെ അങ്ങനത്തെ പ്രശ്നമൊക്കെ വരും. പക്ഷെ പോലീസ് ഇതിനകത്ത് കറക്റ്റ് ആയിട്ട് ഇടപെടുന്നില്ല എന്നാണ് ടി ടി ആർമാര് പറയുന്നത്. കാ- അവര് ഒഴിവാക്കാനുള്ള ശ്രമം, ആ അവര് ഒഴിവാക്കി വിടുന്ന തരത്തില് വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കാണ്ട് പോകുന്നു എന്നും പറയുന്നുണ്ട്.
ഈ ടി ടിമാർക്ക് ഇപ്പോൾ ടാർഗറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. നേരത്തെ സ്ക്വാഡ് വരും ട്രെയിനിനകത്തൊക്കെ, അവർക്കാണ് ഒരു ടാർഗറ്റ് ഉണ്ടാകുക.
ഉം ഉം. ഉം ഉം.
ഇപ്പോൾ അങ്ങനെയല്ല. ഈ ടി ടിമാർക്ക്, അതായത് ഈ സ്ലീപ്പർ കോച്ചിൽ ജോലി ചെയ്യുന്ന, എ സി കോച്ചിൽ ജോലി ചെയ്യുന്ന ഇവർക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഇവർ ഈ ടിക്കറ്റൊക്കെ പരിശോധിക്കുന്നതിനൊപ്പം തന്നെ ഇത്ര രൂപ, അത് ചിലപ്പോൾ ഒരു അമ്പതിനായിരം രൂപ ആയിരിക്കും, ചിലപ്പോൾ അറുപതിനായിരം രൂപ ആയിരിക്കും, അങ്ങനെയൊക്കെ ഇവർക്കൊരു ടാർഗറ്റ് നിശ്ചയിക്കും.
ഉം ഉം.
അങ്ങനെ പൈസ പിരിക്കാൻ വേണ്ടി വരുമ്പോൾ ഈ പറയുന്ന ഇതര സംസ്ഥാനക്കാർ കയറി വരുന്ന ഇവർക്കൊരു ഒരു കൊയ്ത്താണെന്ന് പറയാം.
ആ. ഉം ഉം.
കാരണം ഇവരുടെ കയ്യിൽ ഓപ്പൺ ടിക്കറ്റ് ആയിരിക്കും, എന്ന് വെച്ചാൽ ജനറൽ കമ്പാർട്ട്മെന്റ് യാത്രകളുടെ ടിക്കറ്റാണ്.
ഉം ഉം.
ഇതുകൊണ്ട് സ്ലീപ്പറിൽ കയറുമ്പോൾ അതിന് ഫൈൻ ഈടാക്കും, അറുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ ഫൈൻ ഈടാക്കും.
ഉം ഉം.
അത്രയൊക്കെ പൈസ കൊടുക്കാൻ ഇവർ തയ്യാറാണ്. പക്ഷെ ഇവരുടെ ഒരു പ്രശ്നം എന്താ, തങ്ങളെ എവിടേക്കാണോ പോകേണ്ടത് അവിടം വരെ കൊണ്ട് ഇറക്കണം, അതേ ഉള്ളൂ അവരുടെ പ്രശ്നം.
അവിടെ ഇറങ്ങത്തുള്ളൂ. ഉം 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 ഉം.
പക്ഷേ railway നിയമം എന്ന് പറയുന്നത് എവിടെ നിന്നാണോ ഈ ടിക്കറ്റ് ഇല്ലാതെ ഒരാളെ പിടിക്കുന്നത് അവിടെ തന്നെ അവരെ ഇറക്കി വിടണം, മാത്രമല്ല ഫൈൻ ഈടാക്കണം.
അവിടെ തന്നെ ഇറക്കി വിടുക. ആ. ഉം ഉം.
അപ്പം ടി ടി ആറുമായിട്ട് തർക്കം ഉണ്ടാവും.
ചേർക്കും. ഉം.
കാരണം ഇവർ പൈസ കൊടുക്കുന്നുണ്ട്, ഇവർ ആയിരമോ രണ്ടായിരമോ കൊടുക്കാൻ തയ്യാറാ, പക്ഷേ ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ ഇവർ തയ്യാറായില്ല.
ഉം ഉം.
ഇത് തന്നെയാണ് ഈ വിനോദിന്റെ കൊലപാതകത്തിൽ കലാശിച്ച.
തയ്യാറാ.
വിനോദിന് ഈ ഇവനെ പിടിച്ചപ്പോൾ ഇയാളുടെ കയ്യിൽ ജനറൽ ടിക്കറ്റ് ഉണ്ട്, ഇയാൾ ഫൈൻ കൊടുക്കാനും തയ്യാറാണ്, പക്ഷേ ഇയാൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങില്ല.
ഉം ഉം.
അപ്പൊ വിനോദ് പറഞ്ഞു പാലക്കാട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞു.
ഉം ഉം. ഉം ഉം.
എന്നിട്ട് വിനോദിന് ഫോണുമായിട്ട് പുറത്തേക്ക് വന്നപ്പോഴാണ് ഇയാൾ പിന്നിലൂടെ ചെന്ന് തള്ളിയിടുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ടി ടി ആറിനെ പോലും തള്ളിയിട്ട് കൊല്ലാവുന്ന രീതിയിലേക്ക് ഈ ഇതര സംസ്ഥാനക്കാരുടെ ഒരു ക്രൂരത വളർന്നിരിക്കുന്നു.
തട്ടിലിടുന്നു. അതെ അതെ.
അപ്പൊ അവരെ നിയന്ത്രിക്കേണ്ട കാലം അല്ലെ ഒരു സമയം അതിക്രമിച്ചു.
ഉം ഉം.
ഇനിയും മറ്റ് ടി ടി ആറുകൾക്ക് നേരെ,
അതെ, അതിന് അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ ഒരു ടി ടി ആറിനെ മാന്തി മുഖത്ത് തുപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത ആ വന്നിട്ടുണ്ടായിരുന്നു.
അതെ ജനശതാബ്ദി എക്സ്പ്രസ്സിൽ അയാളുടെ കണ്ണിനിടിച്ചു എന്നൊക്കെ പറയുന്നത്.
കണ്ണിലിടിച്ചു മാന്തി എന്ന് പറഞ്ഞു. അങ്ങനെ ഇ- ഇപ്പൊ വിനോദിന്റെ ഇത് വന്നത് കൊണ്ട് ആ ആ വാർത്ത പിറ്റേ ദിവസം വന്നു. അല്ലെങ്കിൽ അതൊന്നും അധികം വാർത്തയാവേണ്ട കേസല്ലല്ലോ. അങ്ങനെ പോയ കേസുകൾ കുറെ ഉണ്ടാകാം.
തീർച്ചയായിട്ടും ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ ഈ പറയുന്ന ദീർഘദൂര ട്രെയിനുകളല്ലാത്ത ചെറിയ ട്രെയിനുകളുണ്ടല്ലോ, ഈ മെമു എക്സ്പ്രസ് അല്ലെങ്കിൽ ഈ പറയുന്ന പാസഞ്ചർ തീവണ്ടികൾ, ഇതിലൊക്കെ പോകുന്ന സ്ത്രീകൾ പറയുന്നത് അവരുടെ കമ്പാർട്ട്മെന്റിലെ ബാത്റൂമുകളിലേക്കൊക്കെ ഈ പറയുന്ന ഭിക്ഷക്കാരുടെ രൂപമുള്ള അല്ലെങ്കിൽ ഇതര സംസ്ഥാനക്കാരുടെ രൂപമുള്ള ആളുകൾ വന്ന് കയറുന്നു.
ഉം ഉം. ഉം. ഉം ഉം.
എന്നിട്ട് ഇവർ പേടിപ്പിക്കുമ്പോൾ
അതെ, ഏ, പല പലകയായിട്ട് വന്ന് ബാത്റൂമില് ഇരിക്കുവാ.
ഇരിക്കുന്നു. അപ്പൊ ഇവരെ ഇറക്കി വിടാനൊക്കെ ഇവർ പറയും, ഇവർ ആർ പി എഫ് കംപ്ലൈന്റ് ചെയ്യും, ഒരു ദിവസം പറയും, രണ്ട് ദിവസം പറയും, മൂന്ന് ദിവസം പറയും, പക്ഷെ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല.
ആ. ഉം. ഉം ഉം. ഉം.
ഇതുപോലെ ഏതെങ്കിലും ഒരാൾ ആക്രമിക്കപ്പെടുകയോ ഒരാൾക്ക് ശാരീരികമായ ഉപദ്രവം ഉണ്ടാകുമ്പോഴോ മാത്രമായിരിക്കും ഇനി ആക്ഷൻ ഉണ്ടാകുക.
ഉം ഉം ഉം.
അത്രയും വരെ നമ്മൾ കാത്തിരിക്കാൻ പാടില്ല. കാരണം ഇതര സംസ്ഥാനക്കാർ ഇനിയിപ്പം ഈ ഇലക്ഷൻ സമയമാണ്, അപ്പൊ അവർക്ക് നാട്ടിലേക്ക് ചെല്ലാനായിട്ട് ഒരുപാട് ഓഫർ ഉണ്ടാവും, അവിടെ ചെന്ന് വോട്ട് ചെയ്താൽ അങ്ങനെ തരും ഇങ്ങനെ ചെയ്യും.
അതെ. ഉം. അതെ അതെ അതെ. അത് ചെയ്താലെന്ന്
അപ്പൊ ഇവർ കൂട്ടത്തോടെ ഇവിടുന്ന് പോകും.
അങ്ങോട്ടേക്ക് പോകും. ഉം.
മാത്രമല്ല ഇവിടുത്തെ ജോലി സ്ഥലങ്ങളിൽ ഇവരെ ആശ്രയിച്ച് കമ്പനികളും ഫാക്ടറികളും ഒക്കെ നടത്തിക്കൊണ്ട് പോകുന്ന മലയാളികളുണ്ട്.
ഉം ഉം ഉം.
അപ്പൊ ഇവർ അങ്ങോട്ടേക്ക് പോകാൻ പോകുമ്പം ഇവർ പോകുന്ന കണ്ടിട്ടുണ്ടോ, ഇവരെപ്പോഴും ഇവരുടെ ഒരു കംഫർട്ടല്ല നോക്കുന്നത്. ഇവർ നമ്മുടെ നാട്ടിൽ നിന്ന് പഴയ ഫാൻ, ഫ്രിഡ്ജ്, അല്ലെ മിക്സി ഇതൊക്കെ മേടിച്ച് നന്നാക്കി വൃത്തിയാക്കി കൊണ്ടുപോവുക.
ഉം ഉം. ഫ്രിഡ്ജ്, ടി വി, അതെ. ഉം. ഉം.
നമ്മൾ പണ്ട് മലയാളികൾ വിദേശത്തുനിന്ന് വരുമ്പം പുതിയത് കൊണ്ടുവരുന്നത് പോലെയാണ് ഇവരിത് കൊണ്ടുവന്നത്.
പുതിയത് കൊണ്ടുവരുന്ന പോലെ.
അപ്പൊ ഇതെല്ലാം കൂടെ കയറ്റിയാണ് കൊണ്ടുവന്നത്. അപ്പം ഒരു കമ്പാർട്ട്മെന്റിലേക്ക്, അതായത് സ്ലീപ്പർ കമ്പാർട്ട്മെന്റിലേക്ക് ഇതെല്ലാമായിട്ട് ഇടിച്ചു കയറുന്നു, വലിയ ലഗേജ്.
ഉം.
അപ്പൊ ഇതെല്ലാമായിട്ട് കയറുമ്പോൾ സാധാരണക്കാരായ മലയാളികളുടെ ഒരു സ്വൈര്യമായ യാത്രയ്ക്ക് തടസ്സം നിൽക്കുകയാണ്.
ഉം.
ഇത് ചോദ്യം ചെയ്താൽ അവന്മാർ അഞ്ചും ആറും പേര് ചേർന്ന് നമ്മളെ ആക്രമിക്കും. നമുക്ക് പേടിയാണ്, സ്ത്രീകളുണ്ടാവും നമ്മുടെ കൂടെ, കുട്ടികളുണ്ടാവും, അപ്പം ആളുകൾ ഭയങ്കരമായിട്ട് പേടിക്കും.
ഉം ഉം. അതെ.
അപ്പൊ ഇതിനാരാണ് നടപടി സ്വീകരിക്കേണ്ടത്? എപ്പോഴാണ് അധികാരികൾ കണ്ണു തുറക്കേണ്ടത്? ഇത് നമ്മൾ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്.
അതെ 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 പിള്ളേര് തന്നെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോകുന്ന സിറ്റുവേഷൻ ഒക്കെ ഉണ്ടാകും. അപ്പോ കുട്ടികളെ തട്ടിക്കൊണ്ട് പോവാനും അതിനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ ഏഹ് നടന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതിൽ പുതുമയൊന്നുമില്ല. അപ്പൊ ഇനി ഇങ്ങനെ ഒരു സാഹചര്യം കൂടെ വരുമ്പോ ഇത്രയും ആൾക്കാരൊക്കെ കയറി വരുമ്പോ പെട്ടെന്ന് തട്ടിക്കൊണ്ടുപോയാൽ അറിയത് പോലും ഇല്ല. എത്താണ്ടൊക്കെ ആവുമ്പോഴേ അറിയത്തുള്ളൂ. ഈ ഇവര് വരുന്നതിന് പ്രത്യേക രേഖകളോ അങ്ങനെ ഒന്നുമില്ല. ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പക്ഷെ സർക്കാർ അതിനൊരു മുൻഗണന കൊടുക്കുന്നില്ല. ഇനിയിപ്പോ ഒരു കേസുണ്ടായി, അതൊരു വാർത്തയായി, കേസായി. പക്ഷെ എങ്കിൽ ഇനിയിപ്പോ എത്ര കേസ് വന്നാലാ സർക്കാർ ഇതിനൊരു നടപടി കൊണ്ടുവരുവാന്ന് അറിയത്തില്ല.
അതൊരു പ്രധാന പ്രശ്നമാണ്. കാരണം ഈ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നവരുടെ എല്ലാം തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ച് അതിനുശേഷം മാത്രമേ അവരെ ജോലിക്ക് എടുക്കാവൂ, അതിൻ്റെ കോപ്പി ഈ തൊഴിലുടമ കയ്യിൽ വെക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
പലരും ഇതൊന്നും ചെയ്യാറില്ല.
ഉം ഉം.
അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഏത് ക്രിമിനൽ കേസുകളിൽ പെട്ട ആളുകളാണെന്നോ എന്തെങ്കിലും കവർച്ചയോ മോഷണമോ എന്തൊക്കെ കേസുള്ള ആൾക്കാരാണോ ഇതൊന്നും നമുക്കറിയില്ല.
അതെ. ഉം.
ഒപ്പം നല്ല ആൾക്കാരുമുണ്ട്. അപ്പോൾ ഈ നല്ല ആൾക്കാരെ കൂടെ പറയിപ്പിക്കാൻ കുറച്ച് മോശം ഇതര സംസ്ഥാനക്കാർ വരും.
ഉം ഉം. അതെ അതെ, അത് ശരി. ഉം ഉം ഉം.
ഇവരാണ് ഈ പറയുന്ന കുട്ടികളെ ഉപദ്രവിക്കുന്നത്, തട്ടിക്കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിച്ചാൽ വേണമെങ്കിൽ തുപ്പുന്നത്. കഴിഞ്ഞ ദിവസം ടി ടി ആർ എന്തോ ചോദിച്ചപ്പോൾ ടി ടി ആറിന്റെ പാൻസിലേക്ക് തുപ്പുക ചെയ്തത്.
ആ. ഉം ഉം.
എന്തുവാണ് കാണിച്ചതെന്ന് ചോദിച്ചപ്പം മാസ്ക് പിടിച്ച് വലിച്ചയാളുടെ മുഖത്ത് വലിയ പാടൊക്കെ ഉണ്ടാക്കി.
പാടൊക്കെ.
എന്ന് പറഞ്ഞാൽ ഇവരൊരു ഉപദ്രവകാരികളായ ആൾക്കാരാണ്. അപ്പം നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഇവരോട് കാര്യങ്ങൾ ഇടപെടാൻ.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ നാട്ടിലെ ട്രെയിനുകളുടെ എണ്ണം കൂടുന്നില്ല, പക്ഷേ ഇതര സംസ്ഥാനക്കാരായ യാത്രികരുടെ എണ്ണം കൂടി വരുന്നു.
തൊഴിലാളികളുടെ എണ്ണം കൂടും.
അപ്പം മലയാളിക്ക് യാത്ര ചെയ്യാൻ പോലുള്ള സൗകര്യമില്ല. ഇത് വലിയ ദുരന്തമായിരിക്കും സൃഷ്ടിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഒരു സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്താൻ പോലീസിനോ railway ക്കോ ഒന്നും കഴിയുന്നില്ല. ടിക്കറ്റ് പരിശോധനയ്ക്ക് എത്തുന്ന ടി ടി ആറിനെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ വലിയ ദുരന്തങ്ങളായിരിക്കും ഈ കൊച്ചു കേരളത്തിൽ വിളിച്ചു വരുത്തുക. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ മാത്രമേ ഈ വിനോദിന്റെ മരണത്തെ നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയുള്ളൂ. ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ടി ടി ആറിന് നേരെ അല്ലെങ്കിൽ railway ജീവനക്കാർക്ക് നേരെ അക്രമം ഉണ്ടായപ്പോൾ പിന്നീട് വാർത്തകൾ വന്നു.
ഉം.
അപ്പോൾ ഈ മരണം ഉണ്ടായില്ലെങ്കിൽ ഈ വാർത്തകളൊക്കെ തമസ്കരിക്കപ്പെടുമായിരിക്കാം.
ഉം. ഇപ്പൊ ടി ടി ആറിന് നേരെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. ഇനിയിപ്പോ രാത്രി കാലങ്ങളിലെ സുരക്ഷ അത് പണ്ട് തൊട്ടേ ഇല്ലാത്തതാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം കൂടെ വന്നു കഴിഞ്ഞപ്പോ ഇങ്ങനെ രാ ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂടി കഴിയുമ്പോ രാത്രിയില് ട്രെയിനിൽ വരുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഏഹ് സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും ഭയങ്കര ബുദ്ധിമുട്ടേ അത് സൃഷ്ടിക്കാൻ പോകുന്നുള്ളൂ. അതിനെതിരെയും ഏഹ് സർക്കാർ എന്തേലും ഏഹ് നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. പോലീസിന്റെ എണ്ണം കൂട്ടുക, അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ട് എല്ലാ ഏഹ് സ്റ്റേഷനുകളിലും പോലീസിന്റെ ഉത്തരവാദിത്വം ഉറപ്പാക്കുക, അല്ലെ?
അതുപോലെ കമ്പാർട്ട്മെന്റിലുള്ള പോലീസുകാരുടെ എണ്ണം കൂട്ടുക, ഇതൊക്കെ വളരെ പ്രധാനം.
ആ കം കൂട്ടുക. ഉം.
അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇനി ഈ പറയുന്ന ദീർഘദൂര ഹ്രസ്വദൂര ട്രെയിനുകളിലേക്ക് എത്തുന്ന യാത്രക്കാരുടെ എണ്ണം കൂടി വരും.
ഉം.
സ്കൂൾ അടച്ചു, കോളേജ് അടച്ചു, ടൂറ് പോകുന്ന ആൾക്കാർ, ബന്ധുവീടുകളിലേക്ക് പോകുന്നവർ, പഠിത്തം കഴിഞ്ഞ് വീടുകളിലേക്ക് പോകുന്ന പെൺകുട്ടികൾ, ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവർക്കൊക്കെ സംരക്ഷണം, സുരക്ഷ ഉറപ്പുവരുത്തുക സർക്കാരിൻ്റെ ചുമതലയാണ്. തെരഞ്ഞെടുപ്പ് കാലമാണ്, ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂടുതലായി ട്രെയിനുകളിലേക്ക് കയറും. ഈ പറയുന്ന ടിക്കറ്റ് എടുക്കാതെ സ്ലീപ്പർ ക്ലാസ്സിലും എ സിയിലും ഒക്കെ ഇടിച്ചു കയറും. അവിടെയുള്ള ടിക്കറ്റ് എടുത്ത് സ്വൈര്യമായി യാത്ര ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിന് ശ്രമിക്കുന്ന മലയാളികളെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ ആർ പി എഫും അതുപോലെ തന്നെ railway പോലീസും കർശനമായ നടപടി സ്വീകരിക്കണം. അല്ലെങ്കിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ യാത്രാമാർഗം എന്നറിയപ്പെടുന്ന റെയിൽവേയിൽ നിന്ന് മലയാളികൾ ഏതാണ്ട് അകന്നു പോകുന്ന അവസ്ഥയിലേക്ക് എത്തും. ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം കാണണമെങ്കിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കൃത്യമായ തിരിച്ചറിയൽ രേഖകളൊക്കെ പരിശോധിച്ച് അവർ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോകുമ്പോഴും കൃത്യമായ കാര്യങ്ങളൊക്കെ പരിശോധിക്കണം. അതിന് പോലീസിന്റെ ഇടപെടലുണ്ടാകണം. ഇവർക്ക് ജോലി ചെയ്യുന്ന തൊഴിലുടമകളുടെ ഒരു സഹകരണം ഉണ്ടാകണം. പഞ്ചായത്ത് അധികൃതരുടെ, മുനിസിപ്പാലിറ്റി അധികൃതരുടെ, ഇവരുടെ എല്ലാം തന്നെ കൂട്ടായ ഒരു പരിശ്രമം ഉണ്ടാകണം. ഇതെല്ലാം കൂടി ചേർന്നെങ്കിൽ മാത്രമേ ഈ പറയുന്ന അക്രമകാരികളായ ഇതര സംസ്ഥാന തൊഴിലാളികളെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ ട്രെയിനിലുള്ള യാത്ര സുരക്ഷിതവും സൗകര്യപ്രദവുമാക്കി മാറ്റാൻ കഴിയുകയുള്ളൂ. ശുഭയാത്ര എന്ന് railway പറയുന്നുണ്ടെങ്കിലും അങ്ങനെ ആക്കണമെങ്കിൽ railway തന്നെ മുൻകൈ എടുക്കണമെന്ന് സാരം.